എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാകേഷും വിഘ്നേഷും അവരെല്ലാവരും ടെൻഷനിലാണ്. അതുപോലെ നന്ദുവിനെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും വിവരം കിട്ടിയോ, സൈബർ സെല്ലിൽ നിന്ന് അവരെന്തെങ്കിലും വിളിച്ച് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇല്ലടാ, അവർ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്, ഏതായാലും ഞാൻ ഒന്നുകൂടി ഒന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയുവാണ് നന്ദു. അതിനുശേഷം അവിടെ നിന്ന് പോരുമ്പോഴേക്കും ഒരു കള്ളുകുടിയൻ സ്കൂട്ടറിന് നേരെ വന്ന് നിൽക്കും. സൈക്കിൾ കൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുന്നതുകൊണ്ട് ഇടിച്ച് താഴെ ഇടുന്നില്ല. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, ചേട്ടാ ഞാനൊരു അത്യാവശ്യ കാര്യത്തിന് പോവാണ്, ഒന്ന് മാറിത്താ എന്ന് പറയുമ്പം ഞാൻ മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും നീ, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശമുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞ് നേരെ നടുവേ കയറി നിൽക്കുവാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം പറയും നന്ദു, എന്നിട്ടും കേൾക്കില്ല. അന്നേരം അങ്ങേര് തിരിച്ചു ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എന്നെ പേടിപ്പിക്കുന്നത്, നീ എന്നെ ഉണ്ണിയാർച്ചയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് നന്ദു വണ്ടിയിൽ നിന്ന് ഇറങ്ങി അയാളെ ഉന്തിയിടും. എന്നിട്ടാണ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. എന്തായാലും ഈ സമയം ആദർശം നയനയൊക്കെ അന്വേഷണത്തിലാണ്. രാകേഷ് വിളിച്ച് ചോദിക്കുന്നുണ്ട് നയനെ, അനിയനെ വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന്. അന്നേരം ഇല്ല, അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ മോനെ വിളിച്ച് പറയാമെന്ന് പറയുന്നു. അതുപോലെ അവരും എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വിളിച്ച് പറയാമെന്ന് പറയുന്നു. ഇതറിഞ്ഞ് എഴുതി ആദർശ് പറയുന്നുണ്ട്, സാധാരണ അനി പോകുന്ന സ്ഥലങ്ങളെല്ലാം അവന്മാർക്കറിയാം, അങ്ങനെ അവന്മാർക്കറിയത്തില്ലാത്ത എവിടെയാണ് അവൻ പോയി ഒളിച്ചിരിക്കുന്നത്, എനിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. അന്നേരം ഇതിനിടയ്ക്ക് നമ്മുടെ നന്ദുവിനൊരു ഫോൺ കോൾ വന്നായിരുന്നു കേട്ടോ. അന്നേരം എപ്പോൾ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നന്ദു നേരെ പോകുന്നത് ഈ റെയിൽവേ ട്രാക്കിൻ്റെ അങ്ങോട്ടാണ്. അപ്പം അപ്പുറത്തുനിന്ന് ട്രെയിൻ വരുന്നുണ്ട്. അനിയാണെ കരഞ്ഞുകൊണ്ട് ട്രെയിനിൻ്റെ നേരെ പോവാണ്. പുറകിൽ നിന്ന് നന്ദു വിളിക്കുന്നുണ്ട് അനി എന്ന് പറഞ്ഞ്. അന്നേരം നന്ദുവിനെ കാണുമ്പോൾ ഒന്നുകൂടെ സ്പീഡിൽ ട്രെയിനിൻ്റെ അടുത്തോട്ട് പോവാണ് അനി. നന്ദു പുറകെ ഓടി വരും. എന്നിട്ട് ട്രെയിൻ അടുത്തെത്തുന്നതിന് മുമ്പ് പിടിച്ചു മാറ്റും. ട്രെയിൻ പാസ് ചെയ്യുമ്പോഴും എനിക്ക് മരിക്കണം, നീ എന്നെ രക്ഷപ്പെടുത്താൻ നോക്കണ്ട എന്ന് പറഞ്ഞ് കുതിറി ട്രെയിനിൻ്റെ അടിയിലോട്ട് പോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട് അനി. ഏതായാലും ട്രെയിൻ പോയി കഴിയുമ്പോഴേക്കും അനി നന്ദുവിനോട് പറയുവാണ്, ഞാൻ നിൻ്റെ വീട്ടിൽ വന്നായിരുന്നു, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും പറയാനുള്ളതൊക്കെ പറഞ്ഞു, ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നത്, എനിക്കിനി അവരെ വിഷമിപ്പിക്കാനും പറ്റില്ല, നിന്നെ ഉപേക്ഷിക്കാനും പറ്റില്ല, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മനസ്സമാധാനത്തോടെ മരിക്കുമെങ്കിലും ചെയ്തോട്ടെ നന്ദു എന്നാ പറയുന്നത്. അന്നേരം നന്ദു ചോദിക്കുന്നത്, നീ എന്താണ് എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്, നീ ഇല്ലാതെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റുമോ? ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടാകുന്നുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. അപ്പോൾ പിന്നെ നീ മരിച്ചാൽ പിന്നെ ഞാൻ എന്തിനാ ജീവിക്കുന്നത്, പിന്നെ എത്രയും പെട്ടെന്ന് നിൻ്റെ അടുത്തേക്ക് വരാനായിരിക്കും ഞാൻ നോക്കുന്നത്, അങ്ങനെ വേണോ എന്നൊക്കെ ചോദിക്കുന്നതേക്കും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണേ. അന്നേരം അതൊന്നും നടക്കുകയില്ല എന്ന് ഇങ്ങനെ അനി പറയുമ്പോൾ ദേഷ്യം വന്നിട്ട് അനിയുടെ കർണത്തിന്റെ ഒരെണ്ണം കൊടുക്കുന്നുമുണ്ട് നന്ദു സങ്കടം വന്നിട്ട്. ഏതായാലും കുറേ കാര്യങ്ങളൊക്കെ നന്ദു പറയുന്നു, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി സ്നേഹിച്ചത് നിന്നെയാണ്, നീ നിന്നെ മാത്രമേ എനിക്കിനി ഈ ജന്മം സ്നേഹിക്കാനും പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നതും ഭയങ്കര സന്തോഷമാകുന്നുണ്ട് എനിക്ക്. അന്നേരം അനി നന്ദുവിനോട് പറയുവാണ്, ഞാൻ എന്നും കേൾക്കാൻ കൊതിച്ച വാക്കുകളാണ് നീ പറയുന്നത്, ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ച് നന്ദുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. ഇനി ഒരിക്കലും അനിയെ കൈവിടില്ല എന്ന് നന്ദു പറയുന്നു. അവർ രണ്ടുപേരും കൈ കോർത്ത് പിടിച്ച് അവിടെ നിന്ന് പോരുവാണ്. ഈ സമയം നല്ല ടെൻഷനിലായിരുന്നു ഗോവിന്ദനും കനകയും. എങ്ങോട്ടാണ് നന്ദു പോയത് എന്ന് അവർക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ കനക പറയുവാണ്, നമുക്ക് സി എ ഒന്ന് വിളിച്ചു നോക്കാം, നന്ദു സ്റ്റേഷനിലോട്ടാണോ പോയത് എന്ന് അപ്പോഴറിയാം. അവൾ നുണ പറഞ്ഞിട്ടാണോ പോയതെന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ട് വിളിച്ചാലോ എന്ന് ചോദിക്കുവാണ് കനക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യേണ്ട, മോളെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണ് അയാൾ. ഇനിയിപ്പം മോള് കള്ളം പറഞ്ഞ് വേറെ എവിടേക്കെങ്കിലും ആണ് പോയത് എങ്കിൽ അത് അയാളിൽ ഒരു സംശയം ഉണ്ടാക്കും, അതുകൊണ്ട് അങ്ങനെ വിളിക്കണ്ട എന്ന് പറയുവാണ്. അങ്ങനെ ഇങ്ങനെ ഓരോ സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ അവർ. അനി വന്നപ്പം നടന്ന സംഭവങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളതൊക്കെ നമ്മൾ അനിയോട് പറഞ്ഞു കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി അനിയും കൊണ്ടുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. എന്തായാലും ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഗോവിന്ദൻ്റെ ഫോണിലേക്ക് നയനെ വിളിക്കുവാണ്. ഗോവിന്ദൻ ഫോൺ എടുത്ത് കനകയുടെ കയ്യിലോട്ട് കൊടുക്കുന്നു. അന്നേരം ഫോൺ എടുക്കുന്നത് നയനെ ചോദിക്കുന്നത് നന്ദു വീട്ടിലുണ്ടോ എന്നാണ്. അന്നേരം കുറച്ച് മുമ്പ് സ്റ്റേഷനിലോട്ട് പോവാണ് എന്ന് പറഞ്ഞ് പോയി എന്ന് പറയും. എന്നാൽ ശരി അമ്മേ എന്ന് പറഞ്ഞ് നയന ഫോൺ വയ്ക്കും. അന്നേരം കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, മോൾ ഇവിടെ നന്ദു ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് ഫോൺ വെച്ചു, എന്താ പോലും എന്നറിയത്തില്ലല്ലോ എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇനി ആ അനിയെ കാണാഞ്ഞിട്ട് വല്ലതും ആണോ പോലും, ആ ചെറുക്കൻ്റെ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുന്നേ എന്ന് പറയാൻ പറ്റത്തില്ല. മനസ്സിന് കട്ടിയില്ലാത്ത ഒരു ചെറുക്കനാണത്. അവൻ എന്തെങ്കിലും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, അവിവേക അവിവേകം എന്തെങ്കിലും കാണിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ ജന്മം നമുക്ക് മനസ്സമാധാനം കിട്ടില്ല എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നുണ്ട്. പിന്നെയും ഇതിന് ശേഷവും കാണിക്കുന്ന അനിയനെയും നന്ദുവിനെയും തന്നെയാണ്. അവർ രണ്ടുപേരും ആ റെയിൽവേ ട്രാക്കിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങ് മാറി രണ്ടുപേരും ഒരുമിച്ചിരിക്കുവാണ്. രണ്ടുപേരും പരസ്പരം സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ചേർന്ന് അനിയുടെ കാലിലേക്ക് തലയൊക്കെ വെച്ചിരിക്കുന്നു. അനി നന്ദുവിനെ ചേർത്ത് പിടിച്ചാണ് ഇരിക്കുന്നത്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനും സാധിക്കത്തില്ല, അതുകൊണ്ട് തന്നെ നീ ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നു. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ എന്തോരം ആഗ്രഹിച്ച കാര്യങ്ങളാണ് നീ പറയുന്നതെന്നറിയോ, എനിക്കിത് വിശ്വസിക്കാവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാകില്ല, അത് നീ ഉറപ്പിച്ചോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നമുക്കിനിയും കുറച്ച് നാളൂടെ അങ്ങ് സ്നേഹിച്ചു പ്രേമിച്ച് നടന്നു എന്നോർത്ത് കുഴപ്പമുണ്ടോ, നിനക്ക് ഇരുപത്താറ് വയസ്സല്ലേ ആയുള്ളൂ, ഒരു വിവാഹം കഴിഞ്ഞു എങ്കിൽ പോലും എനിക്ക് ഇരുപത്തിരണ്ടേ ആയിട്ടുള്ളൂ, നമുക്കൊരു മൂന്ന് രണ്ട് മൂന്ന് വർഷം കൂടെ പ്രേമിച്ചിട്ട് വിവാഹം കഴിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം അനി തിരിച്ചു പറയുന്നുണ്ട്, എടി അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ആ സി എയുടെ വിവാഹം ഇതിനിടയ്ക്ക് കയറി മുറുകിയാൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, അത് മുറുകാതെ ഞാൻ നോക്കിക്കോളാം, അയാൾ ഒരു ബോറനാണ്, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാകില്ല, അയാൾ നല്ല ആളാണ് എന്ന് പറഞ്ഞാണ് അവർ രണ്ടുപേരും നടക്കുന്നത്, അയാൾക്ക് എപ്പോഴും ഒരു ഇരട്ടത്താപ്പാണ്, സ്റ്റാൻഡേർഡായ ഒരു സ്വഭാവം ഇല്ല എന്ന് നന്ദു പറയുമ്പം അനി പറയുന്നുണ്ട്, അത് എനിക്കും തോന്നിയിട്ടുണ്ട്, എപ്പോഴും നല്ല പിള്ള ചമയാൻ അയാൾ ശ്രമിക്കുന്നതായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട് എന്ന് പറയുന്നു.
അങ്ങനെ അയാളെ പറ്റി സംസാരിക്കുന്നു. ഇനി അനിയെ വിട്ടൊരു ജീവിതം നന്ദുവിനില്ല എന്ന് നന്ദു ഉറപ്പ് കൊടുക്കുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷത്തിലാട്ടോ അനി. അന്നേരം നമുക്ക് കുറച്ച് നേരം ഇന്ന് രാത്രി മൊത്തം ഇവിടെ ഇരുന്നാലോ എന്ന് ചോദിക്കുമ്പം നന്ദു പറയുന്നുണ്ട്, എടാ നിന്നെ അന്വേഷിച്ച് എല്ലാവരും തെക്ക് വടക്ക് നടക്കുവാണ്, ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാകുകയില്ല, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുമ്പം ഇല്ല കുറച്ച് നേരം കൂടെ അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ് പിടിച്ചിരുത്തുവാട്ടോ. അന്നേരം നന്ദു പറയുന്നുണ്ട്, നീ എന്ത് പണിയാണ് കാണിച്ചതെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ പിന്നെ എൻ്റെ ജീവിതം എന്തായേനെ, എൻ്റെ ജോലി പോലും ഞാൻ വലിച്ചെറിഞ്ഞേനെ, പിന്നെ എനിക്കൊരു ജീവിതം ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം അനി പറയുവാണ്, നിനക്ക് ജോലിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കമ്പനിയിൽ നിനക്ക് ജോലി ചെയ്യാമല്ലോ, അപ്പം നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് വരികയും പോവുകയും ഒക്കെ ചെയ്യാം എന്ന് പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെ എപ്പോഴും പോവുകയും വരികയും ഒക്കെ ഒരുമിച്ചായാൽ ഉള്ള സ്നേഹവും കൂടെ പോകുമെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, ആദർശേട്ടനും നയനേച്ചിയും എന്ത് സന്തോഷത്തോടെ ജീവിക്കുന്നത്, അവരുടെ ജീവിതം കാണുമ്പോൾ എനിക്ക് കൊതിയാകും എന്നൊക്കെ പറയും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ നയന നന്ദുവിനെ വിളിക്കുവാണ്. ഇനി എന്തെങ്കിലും വിവരം കിട്ടിയോ, നന്ദു കൂടെ അന്വേഷിക്കുവാണെങ്കിൽ ഇവനെ കണ്ടെത്താൻ പറ്റുമല്ലോ എന്നോർത്താണ് നയന നന്ദുവിനെ വിളിക്കുന്നത്. അന്നേരം മോളെ നീ വീട്ടിലാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ചേച്ചി ഞാൻ പുറത്താണ്, സ്റ്റേഷനിലാണ് എന്ന് പറയും. നീ വിഘ്നേഷുമായിട്ട് സംസാരിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം ആ അനിയെ കാണാതായ പ്രശ്നമല്ലേ, ഞാൻ അവനെ അന്വേഷിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കണ്ടെത്താമെന്ന് പറയുമ്പോൾ മോളെ എത്രയും പെട്ടെന്ന് വേണം കേട്ടോ, അവൻ എന്തെങ്കിലും ചെയ്തു ചെയ്താലോ എന്നൊക്കെ പറയുമ്പം ഇല്ല ചേച്ചി ഞാൻ അന്വേഷിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് നന്ദു അനിയോട് പറയുന്നുണ്ട്, ഇനിയും നമ്മളിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, അവർ നിന്നെ അന്വേഷിച്ച് നടക്കും, അതുകൊണ്ട് എഴുന്നേക്ക് എന്ന് പറയും. അന്നേരം വേണ്ട കുറച്ച് നേരം കൂടി ഇരിക്കാമെന്ന് പറയുമ്പം എടേ ശരിയാകുകയില്ല അനി, എനിക്ക് നല്ല ടെൻഷനാകുന്നുണ്ട്, ഇപ്പം തന്നെ ആകെ പ്രശ്നമായിരിക്കുന്ന സമയമാണ്, അവിടെ നീ എഴുന്നേക്ക് എന്ന് പറയും. എന്നാൽ നിന്നെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടുന്ന് എഴുന്നേൽക്കുന്നു. എന്നിട്ട് രണ്ട് പേരൂടെ ഒരു ബൈക്കിൽ കയറി ഇങ്ങ് പോരുക. ഏതായാലും ആദർശും നയനയും ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വരുന്ന വന്ന് ചാടുന്നത് ഈ അനിയുടെയും നന്ദുവിൻ്റെയും ബൈക്കിൻ്റെ ബൈക്കിലാണ് വന്ന് ചാടുന്നത്. അന്നേരം ഫ്രണ്ടിൽ ഇവർ പോകുന്നത് കാണും. അന്നേരം അനിയുടെ ബൈക്കല്ലേ എന്ന് പറഞ്ഞ് അവർ ഓവർടേക്ക് ചെയ്ത് കയറ്റി നിർത്തും. അന്നേരം അനിയും നന്ദും കൂടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുക. അന്നേരം ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. ആദർശ് ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു, ഇതാരാ നിൻ്റെ കൂടെ ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും നന്ദു ആ ഹെൽമെറ്റ് പയ്യെ അങ്ങ് ഊരുവാണ്. ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവർക്ക് മനസ്സിലാകാതെ പോയത്. ഹെൽമെറ്റ് ഊരുമ്പോൾ ദേ നന്ദു നന്ദുവിനെ കണ്ട് അന്തം വിട്ട് നിൽക്കുവാണ് രണ്ടുപേരൂടെ. ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.